എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഹരി വീട്ടിലോട്ട് വരുന്നു. വീട്ടിലോട്ട് വരുന്നത് കമലയ്ക്ക് ആകാംക്ഷയാണല്ലോ എന്താ സംഭവിച്ചത് എന്നറിയാൻ. അന്നേരം നീ എന്താടാ താമസിച്ചത് എന്ന് ചോദിക്കും. നേരെ അകത്തോട്ട് കയറിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. അന്നേരം എന്താടാ എന്താ വിശേഷം പറ എന്ന് പറയുമ്പം ആ പോലീസ് വന്ന അലീനയുടെ മൊഴി എടുത്തായിരുന്നു, അവളെ ആരും കുത്തിയതൊന്നുമല്ല, അവൾ തന്നെത്താനെ കത്തി കത്രികയുടെ മണ്ടേ കയറിയതാ എന്ന് പറയും. അന്നേരം അതെങ്ങനെയാടാ എന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത് അവളെ ഏതോ കസേര കയറിയിരുന്ന് കത്തി കത്രിക കൊണ്ട് എന്തോ പരിപാടി ചെയ്തതാണ്, കസേര തെന്നിപ്പോയപ്പോൾ കത്രിക വന്ന് വയറ് കീറി, അതാ സംഭവിച്ചതെന്ന് പറയുമ്പോൾ ഓഹ് നമ്മളൊക്കെ ആരൊക്കെ സംഭവിച്ചു, ഇവൾക്ക് എന്നാത്തിൻ്റെ സൂക്കേടായിരുന്നു അത്തേ വലിഞ്ഞു കയറാൻ എന്നൊക്കെ പറയുമ്പോൾ ആ എനിക്കൊന്നും അറിയത്തില്ല, പോലീസിനോട് അവൾ പറഞ്ഞത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഹരി അകത്തോട്ട് കയറി പോവും. അന്നേരം വിശദമായിട്ട് കാര്യങ്ങൾ അറിയണമല്ലോ, അതുകൊണ്ട് കമല നേരെ വൈജയന്തി വിളിക്കുക. എന്നിട്ട് എന്താ വൈജയന്തി ഈ കേൾക്കുന്നത്, അവൾ തന്നെത്താനെ കസേര വലിഞ്ഞു കയറി വീണതാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ നീ ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിൻ്റെ പുറകെ തൂങ്ങാൻ നടക്കുമല്ലേ ബാലേന്ദ്രൻ, ഇനിയിപ്പം എന്താ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പം ഓ എന്തൊക്കെയായിരുന്നു, നമ്മൾ എന്തൊക്കെ വിചാരിച്ചു, ഈ പറഞ്ഞൊക്കെ സത്യം തന്നെയാണോ വൈജയന്തി എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട് ഞാൻ അത്രയ്ക്ക് അതങ്ങ് വിശ്വസിച്ചിട്ടില്ല, പോലീസിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൾ അങ്ങനെ പറഞ്ഞതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പം കമല ചോദിക്കുന്നുണ്ട് അതെന്താ അങ്ങനെ പറഞ്ഞത്, അവൾക്ക് വേറെ എന്തെങ്കിലും കേസ് കേട്ടുണ്ടോ എന്ന് ചോദിക്കുക. അന്നേരം വൈജയന്തി പറയുന്നുണ്ട് എനിക്ക് അവളെ നല്ല സംശയമുണ്ട്, അവൾക്ക് വേറെ ആരോടെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നോ അതോ വേറെ എന്തെങ്കിലും ഒപ്പിച്ചിട്ടാണോ അവൾ ഇങ്ങോട്ട് വന്നത് എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ, ചിലപ്പം അവൾ ആരെയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നായിരിക്കാം, അതിനുശേഷം അവനെ തേച്ചിട്ട് വേറെ വല്ലവരെയും സ്നേഹിക്കാൻ പോയി കാണും, ആദ്യത്തേവൻ കലിപ്പനായിരിക്കും, അതുകൊണ്ട് വീട്ടിൽ കയറി കത്രിക കൊണ്ട് കുത്തിയതായിരിക്കും. നമ്മൾ പത്രത്തിലൊക്കെ വായിക്കാറില്ലേ ഇങ്ങനെയുള്ള കേസിൽ ചെറുക്കന്മാർ ചെന്ന് പെൺപിള്ളേരുടെ മുഖത്ത് ആസിഡ് ഒഴിച്ചു അല്ലെങ്കിൽ വീട് കത്തിച്ചു എന്നൊക്കെ. അങ്ങനെ എന്തെങ്കിലും കേസ് കേട്ടാകാനേ കാര്യമുള്ളൂ. ഇതിപ്പം ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ കത്രിക കുത്തി കുത്തിയതിൽ നിന്നും രക്ഷപ്പെടും, അതുപോലെ പോലീസിൽ നിന്നും രക്ഷപ്പെടും. അവൻ്റെ അങ്ങനെ ഒരുത്തനുണ്ടെങ്കിൽ അവൻ്റെ കാര്യം ആരും ചോദിക്കില്ലല്ലോ. അങ്ങനെ അവൾ രക്ഷപ്പെട്ടതാകാനാ സാധ്യത എന്ന് പറയുമ്പോൾ കമല പറയുന്നുണ്ട് അത് തന്നെ ആകാനാ സാധ്യത, എന്നാൽ അവൾ ഒരു കേമി തന്നെയാണ് കേട്ടോ വൈജെ, അവൾ വന്നിട്ട് ഇത്രയൊക്കെ ഒപ്പിച്ചല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും വൈജയന്തി പറയുവാണ് അവൾ ഇവിടെ വന്ന് കയറി അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ, പറഞ്ഞിട്ടെന്താ കാര്യം എന്നിങ്ങനെ പറയും. എന്നിട്ട് പറയാ ആ കമലയടുത്ത് പിന്നെ ഒരു കാര്യം അറിയണോ, അവൾക്ക് അവിടെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്ന ആരാന്നറിയാവോ, മനു എന്ന് പറയും. അന്നേരം ഏത് മനു, നമ്മുടെ മനുവോ, അവൻ എറണാകുളത്താന്ന് പറയുമ്പോൾ അയ്യോ അവൻ എറണാകുളത്തൊന്നും അല്ല, ഇവൾക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് ബാലേന്ദ്രൻ വിളിച്ചു പറഞ്ഞ ആ നിമിഷം അവൻ തിരിച്ചിങ്ങ് പോന്നു, ഇപ്പം ഹോസ്പിറ്റലുണ്ട് എന്ന് പറയും. അന്നേരം അവനെന്തിനാ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്, എന്നാലേ വൈജയന്തി പെട്ടെന്ന് ഫോണൊന്ന് വെച്ച് ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് കമല മനുവിനെ വിളിക്കാൻ തുടങ്ങുവാണ്. ഈ സമയം നമ്മുടെ ബാലചന്ദ്രൻ വീട്ടിലോട്ട് വരും. വീട്ടിലോട്ട് വരുന്നത് വാതിൽ പോയി തുറക്കുന്നു. ബാലേന്ദ്രൻ അകത്തോട്ട് കയറുന്നത് ചോദിക്കുവാണ് വൈജയന്തി എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ പോയിട്ടാണോ വന്നതെന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയും ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന്. എങ്ങനെയാണ് അവൾ രക്ഷപ്പെടുമോ എന്ന് ചോദിക്കുമ്പോൾ എന്തേ രക്ഷപ്പെടണ്ടായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി തിരിച്ചു ചോദിക്കുവാണ് ഞാൻ പറയുന്ന അനുസരിച്ചാണോ അവൾ ജീവിക്കുന്നത് അല്ലല്ലോ എന്ന്.
അന്നേരം ചുറ്റും അവിടെയെല്ലാം നോക്കിയിട്ട് ഇവിടെയെല്ലാം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇനിയിപ്പോൾ പോലീസ് കേസൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളങ്ങ് ക്ലീൻ ചെയ്തു എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയിപ്പം പോലീസ് കേസ് ആയെങ്കിൽ തന്നെ അലീനയുടെ കൂടെ നിൽക്കാൻ ആരാ ഉള്ളത്, ആരുമില്ല, അപ്പോൾ പിന്നെ അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം വൈജയന്തി പറയുക, അങ്ങനെ ആരും ഇല്ലാത്തവളുമാരാണെങ്കിൽ മര്യാദയ്ക്ക് തറയിൽ നിൽക്കാം നിൽക്കണം. അവളോട് ആരെങ്കിലും പറഞ്ഞായിരുന്നോ കസേരയെ കസേരയുടെ മണ്ടേ വലിഞ്ഞു കയറാനാ, അതുകൊണ്ട് ഇല്ലേ ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത് എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവൾക്കൊരു അബദ്ധം പറ്റിയതല്ലേ, അതിനിപ്പോൾ അവളെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഓ അബദ്ധം, അതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളാണല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ബാലേന്ദ്രൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ വൈജയന്തിയുണ്ട്, അതുകൊണ്ട് ആ കേസ് അങ്ങ് വിടും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് രോഹിത് വന്നിട്ടില്ലേന്ന്. അന്നേരം വന്നു എന്ന് പറയുമ്പോൾ അവൻ എപ്പോഴാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് നേരം ആയുള്ളൂ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അവൻ ഇന്ന് താമസിച്ചതെന്ന്. അന്നേരം എന്തോ ഫുട്ബോളിൻ്റെ കാര്യം അവൻ പറഞ്ഞു എന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ മേളിലോട്ട് കയറി പോരുവാണ്. അന്നേരം ബാലേന്ദ്രന് ചെറിയ സംശയമുണ്ടെന്ന് വൈജയന്തിക്കറിയാം. വൈജയന്തിക്ക് സംശയമുണ്ട്, പക്ഷേ അലീന ആയതുകൊണ്ട് മാത്രം വലിയ ചോദ്യമൊന്നും ചോദിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ വൈജയന്തി. വൈജയന്തിക്ക് ബാലേന്ദ്രൻ മുകളിലോട്ട് കയറി പോകുന്നതേ സംശയത്തോടെ നോക്കി നിൽപ്പുണ്ട് കേട്ടോ. നേരെ ബാലേന്ദ്രൻ രോഹിത്തിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ ചെല്ലുന്നു. ഡോറിൽ തട്ടുവാണ്. തട്ടുമ്പോഴത്തേക്കും അകത്ത് കിടന്നിങ്ങനെ വെപ്രാളപ്പെടുവാട്ടോ രോഹിത്. വാതിൽ തുറക്കണോ എന്ത് പറയും എന്നൊക്കെ ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ടെൻഷൻ അടിച്ച് വാതിലിൻ്റെ അവിടെ പോകുന്നു, പിന്നെയും തിരിച്ചു വരുന്നു. ലാസ്റ്റ് ധൈര്യം സംഭരിച്ച് പോയി വാതിൽ തുറക്കും. വാതിൽ തുറക്കുന്നത് ഇങ്ങനെ കുറച്ച് നേരം രോഹിത്തിനെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ബാലേന്ദ്രൻ. എന്നിട്ട് ചോദിക്കും, നീ ഉറങ്ങുമായിരുന്നോ എന്ന്. അന്നേരം അല്ല, ഞാൻ മൊബൈലിൽ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം പയ്യെ അകത്തോട്ട് കയറുവാണ് ബാലേന്ദ്രൻ. എന്നിട്ട് മുറിക്കകത്തൊക്കെ മൊത്തത്തിലൊന്ന് നോക്കും. എന്നിട്ട് രോഹിത്തിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, നീ ഇന്ന് കോളേജിൽ പോയില്ലായിരുന്നോ എന്ന്. അന്നേരം ഞാൻ കോളേജിൽ പോയായിരുന്നു എന്ന് പറയുമ്പം നീ എന്തുകൊണ്ടാണ് ഇന്ന് ഇന്ന് താമസിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ഞാൻ സെവൻസ് ഫുട്ബോൾ ഉണ്ടായിരുന്നു, അവിടെ പോയതാന്ന് പറയുമ്പം രാത്രിയിലാണ് ഫുട്ബോൾ മാച്ച് എന്ന് ചോദിക്കുമ്പോൾ ആ അവിടെ രാത്രിയിലാണ് നടത്താറുള്ളത് എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞായിരുന്നോ എന്ന്. അന്നേരം ആ അറിഞ്ഞു എന്ന് പറയുമ്പം ആര് പറഞ്ഞറിഞ്ഞു എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ് ഹരി പറഞ്ഞാണ് അറിഞ്ഞതെന്ന്. ഹരി എങ്ങനെ അറിഞ്ഞു എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നത് കമലാൻറ്റി അറിഞ്ഞായിരുന്നു, കമലാൻറ്റിയാണ് ഹരിയെ വിളിച്ചു പറഞ്ഞത്, അന്നേരം ഞാനും അറിഞ്ഞു എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഈ വീട്ടിൽ ഇതുപോലൊരു സംഭവം നടന്നിട്ട് അതെന്താണ് കാര്യം എന്ന് നീ നിൻ്റെ അച്ഛനെയോ അമ്മയോ വിളിച്ച് ചോദിച്ചില്ലല്ലോ, അതെന്താ കാര്യം എന്ന് ചോദിക്കും. അന്നേരം ഒന്ന് പതറും, എന്നാലും ധൈര്യം സംഭരിച്ച് അവൻ പറയുവാണ്, ഈ വീട്ടിലെ വേലക്കാരിയുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട ആവശ്യം എനിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ അന്വേഷിക്കാത്തതെന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയും, അതൊരു പെൺകുട്ടിയാണ്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ അച്ഛനും അമ്മയും അടക്കം അതിന് സമാധാനം പറയേണ്ടി വരുമെന്ന് നിനക്കറിയത്തില്ലേ, എന്നിട്ടും നീ എന്താ വിളിക്കാതിരുന്നത് എന്ന് ചോദിക്കുമ്പം അവൻ പറയുവാണ്, ഈ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അതും അച്ഛനും അമ്മയും കൂടി സോൾവ് ചെയ്യും എന്ന് എനിക്കറിയാമെന്ന്. അന്നേരം ഇങ്ങനെ മുഖത്തേക്ക് കുറച്ച് നേരം നോക്കി നിൽക്കുവാണ് ബാലേന്ദ്രൻ. അന്നേരം അവൻ ചോദിക്കും, അതെന്താ അച്ഛന് എന്തോ സംശയമുള്ളത് പോലെയെന്ന്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുവാണ്, നിൻ്റെ മുഖത്തെന്താ ഈ രണ്ട് പാട് കിടക്കുന്നതെന്ന്. അന്നേരം അവൻ പറയുവാണ്, ഫുട്ബോൾ മാച്ചിന് പോയപ്പം ബോൾ ഉരുണ്ട് കാട്ടിലേക്ക് പോയി, അതെടുക്കാൻ പോയപ്പം മുള്ളു കൊണ്ടതാണ്, മുള്ളു കൊണ്ടിങ്ങനെ വരിഞ്ഞതാണ് എന്ന് പറയും. അന്നേരം ആ പറച്ചിലൊക്കെ കേൾക്കുമ്പം ബാലേന്ദ്രൻ ചോദിക്കും, ഇതെന്താ പഠിച്ചു വെച്ചിരുന്നിട്ട് പറയുന്ന പോലെ പറയുന്നതെന്ന് ചോദിക്കുമ്പം എനിക്കറിയാവുന്നത് പോലെയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ പറ്റുള്ളൂ അച്ഛൻ എന്താ ഇങ്ങനെ സംശയത്തോടെ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഏയ് ഒന്നുമില്ല, ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പുറത്തോട്ട് ഇറങ്ങി പോരുവാണ്. അന്നേരം ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലുമുള്ള ധൈര്യമില്ല അവന്, ഇങ്ങനെ തളർന്ന് നിൽക്കുവാണേ. എന്നിട്ട് പയ്യെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ബാലേന്ദ്രൻ അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. അന്നേരം ഇങ്ങനെ വിഷമിച്ച് നോക്കി നിൽക്കുവാണ്. അവൻ്റെ ആ നിപ്പും മട്ടും ഭാവമൊക്കെ കണ്ടാൽ തന്നെ എന്തോ പന്തികേടുണ്ടെന്ന് തോന്നും. അന്നേരം കുറച്ചു നേരം നോക്കി നിന്നിട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോകുന്നു. അന്നേരം ഓടിപ്പോയി വാതിലടച്ചിട്ട് ഇങ്ങനെ തളർന്നിരിക്കുവാണ്. അവന് ഒന്ന് സംസാരിക്കാനോ അനങ്ങാൻ പോലും മേലാതെ ആ വാതിലെ പിടിച്ച് തന്നെ നേരെ താഴോട്ടിരുന്നിട്ട് ഇങ്ങനെ തളർന്നിരിക്കുവാണ് അവിടെ പേടിച്ച് വിറച്ച്. പിന്നെ കാണിക്കുന്നത് രാത്രിയിൽ എല്ലാവരും കിടന്നുറങ്ങുവാണ്. ബാലേന്ദ്രന് മാത്രം ഉറക്കം വരുന്നില്ല. കാരണം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പിന്നെ എന്ത് സംഭവിക്കുന്നു എന്നറിയില്ലല്ലോ, റൂമിലോട്ടൊന്നും മാറ്റിയിട്ടില്ലല്ലോ, അതിൻ്റെ ടെൻഷനാണ്. ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഒരു മെസ്സേജ് വരുന്നത്. എടുത്തു നോക്കുമ്പോൾ മനു ആട്ടോ. മനു പറയുവാണ്, അങ്കിളെ അങ്കിൾ ഉറങ്ങുവാണെങ്കിൽ ശല്യം ചെയ്യണ്ടല്ലോ എന്നോർത്താണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. ഇപ്പം അലീനെ റൂമിലേക്ക് മാറ്റി, വലിയ കുഴപ്പമില്ല, ഞാൻ കണ്ടു, തളർന്ന് ഉറങ്ങുമായിരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നറിഞ്ഞതുകൊണ്ട് സമാധാനമായി. ഞാൻ ഇനി ഒരു കടുങ്കാപ്പി ഒന്ന് പോയി കുടിക്കട്ടെ എന്നിങ്ങനെ പറയുക. അങ്കിൾ കിടന്ന് ഉറങ്ങിക്കോ എന്നും പറയുന്നുണ്ട്. അന്നേരമാണ് ബാലേന്ദ്രന് സമാധാനമാകുന്നതും ഒന്ന് കിടന്ന് ഉറങ്ങുന്നത്. ഏതായാലും അലീനെ റൂമിലേക്ക് മാറ്റി എല്ലാം റെഡിയാക്കുന്നതേക്കും കാപ്പിയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ടേക്ക് മനു വരും. അന്നേരം നേഴ്സ് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയുടെ ബൈസ്റ്റാൻഡർ ആണോന്ന്. അതേന്ന് പറയുമ്പം ഇത്രയും നേരം ഉണർന്നിരിക്കുമായിരുന്നു, ഇപ്പോൾ ഒന്ന് മയങ്ങിയിട്ടോ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. മനു കുറച്ച് നേരം ഇങ്ങനെ അലീനെ തന്നെ നോക്കി ഇരിക്കും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ടെൻഷനോടെ നടക്കുക. അന്നേരം ദേ വരുന്നു നമ്മുടെ കമലയുടെ ഫോൺ കോള്. മനു ഫോൺ എടുക്കുന്നതേ കമല ചോദിക്കുന്നത്, നീ എവിടെയാടാ, എറണാകുളത്തല്ലേ എന്നാ ചോദിക്കുന്നത്. അന്നേരം അല്ല, ഞാൻ രാവിലെ പോയിട്ട് തിരിച്ചു പോന്നു എന്ന് പറയുമ്പോൾ തിരിച്ചു പോന്നോ, എന്നിട്ട് നീ ഇങ്ങോട്ട് വന്നില്ലല്ലോ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, അലീനയ്ക്കൊരു അപകടം പറ്റി, അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലേക്കാണ് വന്നത് എന്ന് പറയുമ്പം അങ്ങനെ നീ എന്തിനാ ആ ഹോസ്പിറ്റലിൽ പോയി നിൽക്കുന്നത്, അവിടുത്തെ വേലക്കാരിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരാണ് അവിടെ കാവലിരിക്കേണ്ടത്, അവരാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലേണ്ടത്, അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നല്ലോ, പിന്നെ എന്തിനാ നീ അവിടെ ഇരിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താ, നിനക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അമ്മേ അവൾക്ക് വയ്യ, അവിടെ ബൈസ്റ്റാൻഡറായിട്ട് ഞാൻ വേറെ ആളില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പം നിനക്ക് നാണമില്ലേടാ, മാളിയേക്കലെ മനുശങ്കർ മേനോന് അവിടുത്തെ ഒരു വേലക്കാരിക്ക് നാ കാവൽ നിൽക്കുന്നു, എനിക്ക് ഓർത്തിട്ട് എൻ്റെ തൊലി ഉരിഞ്ഞു പോകാൻ, നിനക്ക് നാണമില്ലേടാന്ന് ചോദിക്കുമ്പോൾ ആ ഞാനിപ്പോൾ എൻ്റെ നാണം ഇത്തിരി മാറ്റി വെച്ചേക്കുവാണ്, ആവശ്യമുള്ള സ്ഥലത്ത് പ്രയോഗിക്കാനുള്ള സാധനമാണ് ഈ നാണം, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതങ്ങ് മാറ്റി വെച്ചേക്കുവാ എന്ന് പറയും. അന്നേരം മനു എനിക്ക് നിൻ്റെ പറച്ചിൽ കേട്ടിട്ട് എൻ്റെ തൊലി ഉരിഞ്ഞു പോവാണ് എന്ന് പറയുമ്പം ആ അങ്ങനെയാണോ, എങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യ്, രാവിലെ എട്ട് മണിയാകുമ്പോൾ ഇങ്ങോട്ട് വാ, അതിനും ഇവിടെ മരുന്നുണ്ട്, ഇവിടുത്തെ സൈക്കാട്രിസ്റ്റ് സൈക്കോളജിസ്റ്റ് നല്ലൊരാളാണ്, അയാളെ കാണിക്കാം എന്ന് പറയും കേട്ടോ. അന്നേരം വീണ്ടും ദേഷ്യം വന്നിട്ട് കമല പറയുന്നുണ്ട്, മനു ഇത് വളരെ ചീപ്പായ കാര്യമാണ്, നീ അവൾക്ക് കാവൽ നിൽക്കേണ്ട ഒരാവശ്യമില്ല, അവരുടെ വീട്ടിലെ വേലക്കാരിയാണ് അവൾ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വൈജ പോയി കാവലിരുന്നോളും, അതുമല്ലെങ്കിൽ കൃഷ്ണയോ ബബുതിയോ നിന്നോളും, നീ നിൽക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു, ഇത് വളരെ നാണം കെട്ട പരിപാടിയായി പോയി എന്നൊക്കെ കമല പറയുമ്പം അതെ അമ്മയ്ക്ക് അവിടെ സുഖമല്ലേ, അമ്മ ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ, കിടക്കാൻ പോവല്ലേ, പോയി കിടക്ക്, എനിക്കിവിടെ വന്ന അത്ര സുഖമൊന്നുമില്ല, പിന്നെ ഹോസ്പിറ്റലല്ലേ, അതുകൊണ്ട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ദേ ഇവിടെ തീരുവാണ്, ഇനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നമുക്ക് നാളെ സംസാരിക്കാം, അമ്മ പോയി കിടക്കുമെന്ന് പറയുമ്പം നീ നിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നീ ആ ഹരിയെ കണ്ടുപഠിക്കുക എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ thank you എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുവാണ് മനു. അന്നേരം ദേഷ്യം വരുന്നുണ്ട് കമലയ്ക്ക്. പക്ഷേ എന്ത് ചെയ്യാം, മനുവിന് മനുവിൻ്റേതായ ഒരു സ്റ്റാൻഡുണ്ടല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രോഹിത്തിനെയാണ്. രോഹിത് രാത്രി കിടന്ന് ഉറങ്ങുമ്പം നമ്മുടെ അലീന നല്ല ഉഗ്രരൂപിയായിട്ട് വരുന്നതായിട്ട് കാണുവാണ്. കയ്യിലൊരു കത്രികയുണ്ട്. ആ കത്രിക കൊണ്ട് രോഹിത്തിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് അത് വയറിട്ട് ഊരി ഊരി ഇങ്ങനെ കുത്തില്ലേ, അങ്ങനെ വീണ്ടും വീണ്ടും കുത്തി ഇങ്ങനെ അലറി നിൽക്കുന്ന പോലെയൊക്കെ കണ്ട് പേടിച്ച് വിറച്ചവൻ ചാടി എഴുന്നേക്കും ഉറക്കത്തിൽ നിന്ന്. എന്നിട്ട് ചാടി എഴുന്നേറ്റ് വന്ന് കുറേ വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ വിറച്ചിരിക്കുവാണ്. മനസ്സിൽ നന്നായിട്ട് പേടി തട്ടിയിട്ടുണ്ട് രോഹിത്തിന്. അതുകൊണ്ട് അവനൊന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റില്ല. ഹരിക്കതൊന്നും പ്രശ്നമില്ല, കാരണം അവനൊരു പക്ക ക്രിമിനലാണല്ലോ. പക്ഷേ രോഹിത്തിന് ഇത് അങ്ങ് ഈ ഒരു അവസ്ഥയെ മറികടന്ന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പേടിച്ച് വിറച്ചിരിക്കുക. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീനയ്ക്ക് അലീനയുടെ അടുത്ത് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് അലീനയെ തന്നെ നോക്കി നിൽക്കുവാണ് നമ്മുടെ മനു. അന്നേരം പയ്യെ ഉറക്കത്തിൽ നിന്നിങ്ങനെ ഉണരാൻ തുടങ്ങും കേട്ടോ അലീന. പയ്യെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞരങ്ങും തലയിട്ടിങ്ങനെ പയ്യെ ചെരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മയക്കത്തിൽ നിന്ന് പയ്യെ ഉണർന്നു വരുവാണ്. അന്നേരം മനു അടുത്ത് വന്നിങ്ങനെ ഇരിക്കും. അന്നിങ്ങനെ ഇരിക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ പ്രമോ കാണിക്കുന്നുണ്ട്. എഴുന്നേൽക്കുമ്പം മനു ചോദിക്കുവാണ് എന്താ സംഭവിച്ചത്, തുറന്ന് എന്നോട് പറ എന്ന് പറയും. കാരണം ഇതൊന്നും മനു വിശ്വസിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ. അന്നേരം അലീന പറയും ഞാൻ പറയാം, പക്ഷെ വേറെ ആരോടും പറയരുത് എന്ന്. അങ്ങനെ മനു വാക്ക് കൊടുക്കുന്നു. കാര്യങ്ങളൊക്കെ മനുവിനോട് അലീന പറയുന്നു. ഏതായാലും മനുവിൻ്റെ ആ മാസ് സീൻ നാളത്തേക്കാണ്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.